കുന്നംകുളം മെയിൻ റോഡ് സെന്റ് ഗ്രീഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ പള്ളിയിലെ പെരുന്നാൾ ആഘോഷം വർണ്ണാഭമായി. പരുമല മാർ ഗ്രീഗോറിയോസ് തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാൾ ശനി, ഞായർ ദിവസങ്ങളിലായിട്ടാണ് ആഘോഷിച്ചത്.
ശനിയാഴ്ച രാവിലെ 6:30-ന് പ്രഭാത നമസ്കാരവും കുർബാനയും നടന്നു. വൈകിട്ട് 6:55-ന് ആത്മീയ ഘോഷയാത്രയ്ക്ക് പള്ളിയിൽ സ്വീകരണം നൽകി. വൈകിട്ട് 7 മണിക്ക് നടന്ന സന്ധ്യാ നമസ്കാരത്തിന് ഓർത്തഡോക്സ് സഭ UK, Europe, Africa ഭദ്രാസന മെത്രാപ്പൊലിത്ത എബ്രഹാം മാർ സ്തെഫാനോസ് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ദേവാലയം ചുറ്റി റാസായുമുണ്ടായി. വിവിധ ആഘോഷ കമ്മിറ്റികളുടെ രാത്രി പെരുന്നാളാഘോഷം ആരംഭിച്ച് നാട്ടുപ്രദക്ഷിണം നടത്തി പുലർച്ചെയോടെ ദേവാലയത്തിലെത്തി സമാപിച്ചു. ഞായറാഴ്ച രാവിലെ 6-ന് കുരിശുപള്ളിയിൽ പ്രഭാത നമസ്കാരവും കുർബാനയുമുണ്ടായി. രാവിലെ 7:30-ന് പ്രഭാത നമസ്കാരവും എബ്രഹാം മാർ സ്തെഫാനോസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികനായി മൂന്നിന്മേൽ കുർബാനയും നടന്നു. തുടർന്ന് പരുമല തിരുമേനി അനുസ്മരണവും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവുമുണ്ടായി. ഉച്ചയ്ക്ക് വിവിധ പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പെരുന്നാൾ എഴുന്നള്ളിപ്പുകൾ ആരംഭിച്ച് ദേശം ചുറ്റി പള്ളിയിലെത്തിച്ചേർന്നു. ബാൻഡ് വാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ നടന്ന എഴുന്നള്ളിപ്പുകൾക്ക് കേരളത്തിലെ തലയെടുപ്പുള്ള ഗജവീരന്മാർ അകമ്പടിയായി. 6 മണിക്ക് നടക്കുന്ന റാസായ്ക്ക് ശേഷം ഭക്തജനങ്ങൾക്കായി നേർച്ച ഭക്ഷണ വിതരണം ചെയ്തു. പെരുന്നാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ മാത്യൂസ് കെ ബർസൌമ, കൈസ്ഥാനി TI Ullas, secretary CK Babu എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകി. പെരുന്നാൾ ആഘോഷം CCTV പ്രാദേശികം ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും CCTV തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു.